Hi all, welcome to Competitive Cracker. ഞാൻ ഗ്രീഷ്മ. Tradesman Electronics exam date വന്നു, എല്ലാവരും അറിഞ്ഞല്ലോ. ഇനി രണ്ട് മാസം കൂടിയേ ഉള്ളൂ. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർ എത്രയും പെട്ടെന്ന് തുടങ്ങുക. നമുക്ക് ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷനിലെ കുറച്ച് പ്രോബ്ലംസ് ഇവിടെ ഡിസ്കസ് ചെയ്യാം. A message signal made of multiple frequency components has maximum frequency value of four kilohertz. Find out the minimum sampling frequency required according to sampling theorem. ഇപ്പോൾ സാമ്പിളിംഗ് തിയറം ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ആണിത്. മിനിമം സാമ്പിളിംഗ് ഫ്രീക്വൻസി എത്രയാണെന്ന് നമുക്ക് ഡിറ്റർമൈൻ ചെയ്യണം. ഇവിടെ നമ്മുടെ മോഡുലേറ്റിംഗ് സിഗ്നലിന്റെ അല്ലെങ്കിൽ ഇൻഫർമേഷൻ സിഗ്നലിന്റെ ഫ്രീക്വൻസി തന്നിട്ടുണ്ട്. സാമ്പിളിംഗ് ഫ്രീക്വൻസി എന്താ പറയുന്നത്? F S should be greater than or equal to two F M. F M എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീക്വൻസി ഇൻഫർമേഷൻ സിഗ്നലിന്റെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് ആണ് എഫ് എം. എഫ് എസ് ആണ് sampling frequency. F S should be greater than or equal to two times F M ആയിരിക്കണം. F S is equal to two into ഇവിടെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് എത്രയാ തന്നിരിക്കുന്നത്? നമ്മുടെ ഇൻഫർമേഷൻ സിഗ്നൽ തന്നെയാണ്. അതിലെ ഫ്രീക്വൻസി കമ്പോണന്റ് എന്ന് പറയുന്നത് ഫോർ കിലോ ഹെർട്സ് ആണ്. So into four, eight kilo hertz ആയിരിക്കും സാമ്പിളിംഗ് ഫ്രീക്വൻസി. നമുക്ക് അടുത്ത പ്രോബ്ലം നോക്കാം. A message signal has the following frequency components: a single tone sine wave of five hundred hertz and sound of frequency component with lowest value seven fifty hertz and highest value one thousand eight hundred hertz. What should be the minimum sampling frequency to sense the information present in the signal according to the sampling theorem? ഈ ക്വസ്റ്റ്യനിൽ സാമ്പിളിംഗ് ഫ്രീക്വൻസി തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ഇൻഫർമേഷൻ സിഗ്നൽ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ടോൺ സൈൻ വേവും കൂടെ സൗണ്ട് ഫ്രീക്വൻസി ഉണ്ട്. സൗണ്ട് ഫ്രീക്വൻസിയുടെ ഫ്രീക്വൻസി കമ്പോണൻസ് സെവൻ ഫിഫ്റ്റി ഹെർട്സും highest value one thousand eight hundred ഹെർട്സും ഉണ്ട്. അപ്പം ഇവിടെയും സാമ്പിളിംഗ് ഫ്രീക്വൻസി എത്രയാണ് ചോദിക്കുന്നത്. സാമ്പിളിംഗ് തിയറം വെച്ച് F S is equal to two times F M എന്ന് നമുക്ക് ഡിനോട്ട് ചെയ്യാം. എഫ് എം എന്ന് പറയുന്നത് ഇൻഫർമേഷൻ സിഗ്നലിലെ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പോണന്റ് ആണ്. ഇവിടെ വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് highest frequency component. So F S is equal to two into one thousand eight hundred, അതായത് ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് hertz ആണ് നമ്മുടെ sampling frequency. Next question is signal whose amplitude varies from zero to ten volt is band limited to four kilohertz and transmitted through a channel using five P C M. The sampling rate is fifty percent higher than the Nyquist rate. The bit rate is. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് സാമ്പിളിംഗ് ബിറ്റ് റേറ്റ് കണ്ടുപിടിക്കാനാണ്.
നമ്മുടെ സിഗ്നൽ എന്ന് പറയുന്നത് ഒരു zero to ten volt amplitude vary ചെയ്യുന്ന ഒരു സിഗ്നലാണ്, ഫോർ കിലോ ഹെർട്സ് സിഗ്നലാണ്. അതൊരു five P C M modulation use ചെയ്താണ് ചാനലിൽ കൂടെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. സാമ്പിളിംഗ് റേറ്റ് എന്ന് പറയുന്നത് fifty percentage higher than Nyquist rate ആണ്. ഫസ്റ്റ് നമുക്ക് ബിറ്റ് റേറ്റ്. ബിറ്റ് റേറ്റ് എന്ന് പറയുന്നത് R B. R B is equal to N times F S ആണ്. അപ്പോൾ നമുക്ക് ആദ്യം സാമ്പിളിംഗ് ഫ്രീക്വൻസി എത്രയാണെന്ന് കണ്ടുപിടിക്കണം. സാമ്പിളിംഗ് ഫ്രീക്വൻസി സാമ്പിളിംഗ് തിയറം വെച്ച് നമുക്കറിയാം. Sampling frequency is equal to twice the highest frequency component present in the information signal ആണ്. ഇൻഫർമേഷൻ സിഗ്നലിൻ്റെ ഫ്രീക്വൻസി എന്ന് പറയുന്നത് ഫോർ കിലോ ഹെർട്സ് ആണ്. അതിനു മുമ്പ് ഒരു കാര്യം ഇവിടെ തന്നിട്ടുണ്ട്. സാമ്പിളിംഗ് റേറ്റ് എന്ന് പറയുന്നത് fifty percentage higher than the Nyquist rate ആണ്. സോ സാമ്പിളിംഗ് റേറ്റ് എന്ന് പറയുന്നത് Nyquist rate plus fifty percentage of Nyquist rate, അതായത് one point five Nyquist rate. One Nyquist rate എന്ന് പറയുന്നത് ട്വൈസ് എഫ് എം ആണ് സാമ്പിളിംഗ് തിയറം വെച്ചുകൊണ്ട്. So one point five into two F M ആണ്. So one point five into two into ഈ ഹയസ്റ്റ് ഫ്രീക്വൻസി കമ്പൗണ്ട് എത്രയാണ്? Four kilo hertz into four kilo hertz. So one point five into two is three, three into four twelve. Twelve kilo hertz ആണ് നമ്മുടെ സാമ്പിളിംഗ് ഫ്രീക്വൻസി. ഇനി നമുക്ക് ബിറ്റ് റേറ്റ് കണ്ടുപിടിക്കാം. Bit rate is equal to N into F S. Sampling frequency നമുക്ക് ഇവിടുന്ന് കിട്ടി. എൻ എന്ന് പറയുന്നത് ഇവിടെ ഫൈവ് പി സി എം ആണ് മോഡുലേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അതായത് ഫൈവ് ബിറ്റ്സ് ആണ് കോഡ് ചെയ്യാൻ യൂസ് ചെയ്തിരിക്കുന്നത്. So N is equal to five. So bit rate is equal to five into sampling frequency, five into twelve, which is sixty. Sixty kilo bits per second ആണ് നമ്മുടെ ബിറ്റ് റേറ്റ്. നമ്മളിവിടെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ tradesman ഇലക്ട്രോണിക്സിൻ്റെ സിലബസിലെ കുറച്ച് പ്രോബ്ലംസ് ആണ് ഡിസ്കസ് ചെയ്തത്. Tradesman electronics category number four twenty nine bar twenty twenty three exam date declare ചെയ്തു, ഏപ്രിൽ പന്ത്രണ്ടിനാണ്. ഇതുവരെയായിട്ടും പഠിച്ചു തുടങ്ങാത്തവർ നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ personal mentorship, live classes, recorded classes, അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഒരു സിക്സ്റ്റി ഡേയ്സ് ടൈം ടേബിൾ ചിട്ടയായിട്ട് പാലിച്ചുകൊണ്ട് എങ്ങനെ tradesman electronics ക്രാക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരു free webinar January twenty ninth seven P എമ്മിന് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഈ വെബിനാറിന് എല്ലാവരും പങ്കെടുക്കുക. ഇതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി രജിസ്റ്റർ ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇവിടെ ഡിജിറ്റൽ കമ്മ്യൂണിക്കേഷൻ്റെ tradesman electronics സിലബസിലെ പ്രോബ്ലംസ് ഡിസ്കസ് ചെയ്തു. നിങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും ഏപ്രിൽ ട്വൽത്തിനാണ് എക്സാം. ഇതുവരെയായിട്ടും പഠിച്ചു തുടങ്ങാത്തവർ നമ്മുടെ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഫ്രീ വെബിനാറിൽ പങ്കെടുക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഈ വീഡിയോസ് മാക്സിമം എത്തിക്കുക. Thank you.